അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Umrah episode രണ്ട്. ഇന്ന് നാം സംസാരിക്കുന്നത് Umrah യാത്രക്കാർ യാത്രയിൽ കരുതേണ്ട അഥവാ കൊണ്ടുപോകേണ്ട സാധനങ്ങളെക്കുറിച്ചാണ്. പലരും ഉംറയ്ക്ക് പാസ്പോർട്ടും പൈസയൊക്കെ കൊടുത്ത് ഡേറ്റൊക്കെ കൺഫേം ആയാൽ പലർക്കും സാധാരണ നമ്മളെ വിളിച്ച് ചോദിക്കാറുള്ളതാണ്, എന്തെല്ലാം സാധനങ്ങൾ വേണം, എന്തെല്ലാം സാധനങ്ങൾ കൊണ്ടുപോകണം. വലിയൊരു വിഷയമാണ്. സത്യത്തിൽ രണ്ടാഴ്ചക്ക് കൂടുതൽ സാധനങ്ങളൊന്നും കൊണ്ടുപോകേണ്ടതില്ല. അത്യാവശ്യമായി കൊണ്ടുപോകേണ്ട ചില സാധനങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമതായി നമുക്കറിയാം, പുരുഷന്മാർക്ക് Umrah ചെയ്യണമെങ്കിൽ ഒരു പ്രത്യേക ഡ്രസ് കോഡുണ്ട് പരിശുദ്ധ ഇസ്ലാമിൽ. സാധാരണ നാം ധരിക്കുന്ന വസ്ത്രങ്ങളൊന്നും പുരുഷന്മാർ ഉംറയ്ക്ക് നിയ്യത്ത് ചെയ്ത് കഴിഞ്ഞാൽ Umrah തീരുന്നത് വരെ ഉംറയുടെ സന്ദർഭത്തിൽ ധരിക്കാൻ പാടുള്ളതല്ല. സാധാരണ ശരീരത്തിൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ ഷർട്ട്, പാൻറ്, അതേപോലെ തന്നെ ബനിയന്, കമീസ്, മറ്റ് ചുറ്റപ്പെട്ട വസ്ത്രങ്ങളൊന്നും ധരിക്കാൻ പാടില്ല. ഇൻഷാ അല്ലാഹു തആല എപ്പിസോഡ് മൂന്നിൽ നാം ചെയ്യാൻ പാടില്ലാത്ത സംഭവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അത്തരം കാര്യങ്ങളൊക്കെ അതിൽ പറയാം. കൊണ്ടുപോകേണ്ട സാധനം പ്രധാനമായി പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഉംറയ്ക്ക് ഇഹ്റാം കെട്ടാൻ വേണ്ടിയുള്ളൊരു ഡ്രസ്സ്, അഥവാ ഉംറയ്ക്ക് നിയ്യത്ത് വെക്കുന്നതിൻ്റെ മുമ്പ് നാം സാധാരണ ധരിച്ചിരുന്ന വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റി ഉംറയ്ക്ക് വേണ്ടി ഒരു കൂട്ടാത്തൊരു മുണ്ട് ഉടുക്കുക, ഒരു കൂട്ടാത്തൊരു മുണ്ട് നെഞ്ഞു മറക്കാൻ വേണ്ടി പുതയ്ക്കുക. ഇതാണ് ഉംറൻ്റെ പ്രത്യേക പുരുഷന്മാരുടെ ഡ്രസ് കോഡ് എന്ന് പറയുന്നത്. അതിനു വേണ്ടി ഇൻഷാ അല്ലാഹ് ഉംറയുടെ ഒരു ജോഡി ഡ്രസ്സ് എടുക്കുക, ഒരു ക വെളുത്ത മുണ്ടെടുക്കുക, ഒരു വെളുത്ത മുണ്ട് പുതയ്ക്കുക. ഇങ്ങനെ പുരുഷന്മാർക്ക് ഇഹ്റാമിൻ്റെ രണ്ട് ജോഡി ഡ്രസ്സ്. ഇത് നമ്മുടെ ടെക്സ്റ്റൈൽ കടകളിലെല്ലാം ഇൻഷാ അല്ലാഹു തആല ഇത് വാങ്ങാൻ കിട്ടും. പിന്നെ മുണ്ട് നിൽക്കാൻ വേണ്ടി ബെൽറ്റ്, അതേപോലെ തന്നെ അല്ലെങ്കിൽ പിന്നെ അരപ്പട്ട പോലുള്ളതൊക്കെ എടുക്കുന്നതിന് വിരോധമില്ല. ആ ബെൽറ്റും മറ്റൊക്കെ എടുക്കുമ്പോൾ പിന്നെ നമ്മളെ മൊബൈൽ സൂക്ഷിക്കാനും അതേപോലെ തന്നെ പണം സൂക്ഷിക്കാനുമുള്ള സിബടക്കം അതിൻ്റെ കവറടക്കമുള്ളതായിരിക്കുന്ന ബെൽറ്റ് ഇന്ന് മാർക്കറ്റിൽ വാങ്ങാൻ വേണ്ടി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഉംറയുടെ സന്ദർഭത്തിലല്ലാതെ ഏകദേശം പത്ത് പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയാണ് സാധാരണ പാക്കേജുകളിൽ ഉണ്ടാവുക. അപ്പോൾ ആ സമയത്ത് നാം ഉംറയുടെ സന്ദർഭത്തിലല്ല, Umrah കഴിഞ്ഞാൽ അടുത്ത ഉംറയ്ക്ക് ഇഹ്റാം കെട്ടുന്നത് വരെ നാം സാധാരണ ഡ്രസ്സിലാണ് എല്ലാ സ്ഥലത്തും പോകാറുള്ളത്, പള്ളിയിൽ പോകാറുള്ളത്, വരാറുള്ളത്. ആ സാധാരണ നാം ധരിക്കുന്ന അത് പാൻറ്റും ഷർട്ടായാലും തിരക്കേടില്ല, മുണ്ടും ഷർട്ടായാലും തിരക്കേടില്ല, കമീസായാലും തിരക്കേടില്ല, സാധാരണ നമ്മുടെ ഒരു മൂന്നോ നാലോ ജോഡി വസ്ത്രം ആവശ്യമുള്ളത്ര എടുക്കാവുന്നതാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക ഡ്രസ് കോഡ് ഉംറയ്ക്ക് വേണ്ടിയില്ല. അവർ സാധാരണ ധരിക്കുന്നത് പോലെ ഔറത്ത് പൂർണ്ണമായും മറച്ചിട്ടുള്ള വസ്ത്രമാണ് സ്ത്രീകൾ ധരിക്കേണ്ടത്. പക്ഷേ യാത്രയിലായതുകൊണ്ട് എപ്പോഴും ഹറമിലേക്ക് പോവുകയും വരികയും Umrah ചെയ്യുകയും പിടിക്കുകയും ചെയ്യുന്നതുകൊണ്ട് പർദ്ദ ഒരു രണ്ട് ജോഡി ഉണ്ടാകൽ നല്ലതാണ്.
രണ്ട് ജോഡി പർദ്ദ, എപ്പോഴും കഴുകിയെടുക്കാനും പിടിക്കാനൊക്കെ പ്രയാസമായതുകൊണ്ട് രണ്ടോ മൂന്നോ ജോഡി പർദ്ദ എടുക്കുക. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യാവശ്യമായത് സോക്സാണ്, അഥവാ കാലുറ. അത് എത്ര ജോഡി ഉണ്ടായാലും മതിയാവില്ല, നാലോ അഞ്ചോ ജോഡി എടുത്താലും മതിയാവില്ല. നിസ്കാരത്തിലും തവാഫിലും എല്ലാ സന്ദർഭത്തിലും പൂർണ്ണമായും കാല് മറച്ചാലല്ലാതെ അവരുടെ ഇബാദത്തുകൾ സ്വഹീഹാകുന്നതല്ല. അതുകൊണ്ട് സോക്സ് കൂടുതലായി എടുക്കുക, വലിയ ബാഗിലും ചെറിയ ബാഗിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ. കയ്യുറ, ഹാൻഡ് ഗ്ലൗസ് എന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ്. ഉംറയ്ക്ക് എഹ്റാം കെട്ടിയാൽ കയ്യുറ ധരിക്കാൻ കഴിയില്ല, പക്ഷെ അല്ലാത്ത സന്ദർഭത്തിലൊക്കെ കയ്യുറ ധരിക്കലാണ് വേണ്ടത്. അതേപോലെ തന്നെ സാധാരണ ധരിക്കുന്ന മുഖമക്കന, അതിൻ്റെ ഉള്ളിൽ തലയിൽ മുടി പൂർണ്ണമായും മറക്കാനുള്ള തൊപ്പി, അതേപോലെ തന്നെ നഖാബ്, അതേപോലെ തന്നെ മറ്റ് വസ്ത്രങ്ങൾ. വസ്ത്രങ്ങളെന്ന് പറയുമ്പോൾ ഫുൾ കൈയായിട്ടുള്ള മാക്സിയാണ് ഏറ്റവും നല്ലത്. അതൊരു മൂന്നോ നാലോ ജോഡി വസ്ത്രങ്ങൾ, മാക്സി തന്നെ ആകണമെന്നില്ല, ഏത് വസ്ത്രം ധരിച്ചും ഇൻഷാ അല്ലാഹു തആല ഔറത്ത് പൂർണ്ണമായും മറയുന്ന രീതിയിൽ നമുക്ക് ഉംറ നിർവഹിക്കാവുന്നതാണ്. അതാണ് ഡ്രസ്സായിട്ട് നമ്മൾ കൊണ്ടുപോകേണ്ടത്. പിന്നെ പലരും പുതപ്പ് കൊണ്ടുപോകുന്നുണ്ട്, അതേപോലെ തന്നെ കാറ്റിൻ്റെ തലയിണ കൊണ്ടുപോകുന്നുണ്ട്, ബെഡ്ഷീറ്റ് കൊണ്ടുപോകുന്നുണ്ട്. സത്യത്തിൽ ഇന്നത്തെ കാലത്ത് ഹജ്ജിനോ ഉംറക്കോ പോകുമ്പോൾ അങ്ങനെയുള്ള യാതൊരു സാധനവും ആവശ്യമില്ല എന്നാണ് സത്യം. അതൊക്കെ നമ്മുടെ റൂമിലൊക്കെ റെഡിയാണ്. അതൊന്നും കൊണ്ടുപോയിട്ട് നമ്മുടെ ബാഗുകൾ ഒരുപാട് കനപ്പിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. പിന്നെ സാധാരണയായി നാം നമുക്ക് വേണ്ടത് സൗദിയിൽ ചെലവഴിക്കാനുള്ള റിയാലുകളാണ്. അവിടുത്തെ അവിടുത്തെ മണി, ഇന്ത്യൻ മണി ഏകദേശം ഒരു അഞ്ഞൂറ് റിയാലെങ്കിലും സാധാരണയായിട്ട് അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും ചില്ലറ അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങാനൊക്കെ ഒരു അഞ്ഞൂറ് റിയാൽ എന്തായാലും ചിലവാകും. സൂക്ഷ്മതയ്ക്ക് വേണ്ടി, കുറച്ച് ജാഗ്രതയ്ക്ക് വേണ്ടി ഒരു ആയിരം റിയാലെങ്കിലും കരുതുന്നത് നല്ലതായിരിക്കും. ഇന്നത്തെ കണക്കനുസരിച്ച് ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറോളം ഉറുപ്പ്യ ഒരായിരം റിയാലിന് വേണ്ടി വരും. അത് നമ്മുടെ കയ്യിൽ ഉണ്ടാകുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ഏറ്റവും അത്യാവശ്യമായി പറയാനുള്ളത് നാം കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ. ഉംറയ്ക്ക് പോകുന്നവരിൽ കൂടുതൽ ആളുകളും വയസ്സായ പലവിധ മരുന്നുകൾ കഴിക്കുന്നവരാണ്. ഷുഗറിൻ്റെ മരുന്ന് കഴിക്കുന്നവരുണ്ട്, പ്രഷറിൻ്റെ മരുന്ന് കഴിക്കുന്നവരുണ്ട്, ശ്വാസം മുട്ടുന്ന മരുന്ന് കഴിക്കുന്നവരുണ്ട്, കൊളസ്ട്രോളിൻ്റെ മരുന്ന് കഴിക്കുന്നവരുണ്ട്, ഒരുപാട് അസുഖങ്ങളുള്ളവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും എല്ലാവിധ അസുഖങ്ങളും ശിഫയാക്കി കൊടുക്കട്ടെ എന്ന് സന്ദർഭോചിതമായി ദുആ ചെയ്യുകയാണ്. ആ മരുന്നുകളൊന്നും ആരും വിട്ടുപോകരുത്. ഇവിടെ കിട്ടുന്ന മരുന്നുകൾ അവിടെ കിട്ടൂല. അതുകൊണ്ട് ഈ കമ്പനികൾക്കുള്ള മരുന്നുകൾ അവിടെ കാണാ അവിടെ വലിയ പ്രയാസമാണ്. ഇനി കിട്ടിയാൽ തന്നെ നമുക്ക് അത്യാ ആവശ്യമുള്ള പത്ത് മരുന്ന് അല്ലെങ്കിൽ അഞ്ച് ഗുളിക പത്ത് ഗുളിക ഒന്നും കിട്ടൂല. ഒരു വലിയ ബോക്സാണ്, സ്ട്രിപ്പ് മൊത്തമാണ് കിട്ടുക. അതൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ആവശ്യമുള്ള മരുന്നുകൾ ഇവിടുന്ന് തന്നെ കൊണ്ടുപോവുക. പിന്നെ അത്യാവശ്യം പനിക്കുള്ള മരുന്ന്, തലവേദനയുടെ മരുന്ന്, ഛർദിക്കുള്ള മരുന്ന്, പല്ലുവേദനയുടെ മരുന്ന്, വായ ഗുളിക, അതേപോലെ തന്നെ കൈകാല വേദനക്കുള്ള മരുന്നുകൾ, പിന്നെ അത്യാവശ്യം നമ്മുടെ യാത്രയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗങ്ങൾക്കുള്ള ഒരു അഞ്ചോ പത്തോ ഗുളികകൾ അല്ലെങ്കിൽ ടാബ്ലറ്റ്സുകൾ അല്ലെങ്കിൽ ചുമക്കുള്ള സിറപ്പ് തുടങ്ങിയത് ആവശ്യമുള്ളതെല്ലാം നാം വാങ്ങേണ്ടതാണ്. പിന്നെ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം എഹ്റാമിൻ്റെ നേരത്തെ ഷൂ ധരിക്കാൻ പാടില്ല. അതുകൊണ്ട് ചെരുപ്പ് നിർബന്ധമായും ഒരു ജോഡി കരുതണം. പിന്നെ ഫാമിലികളൊക്കെ പോകുമ്പോൾ ബാത്റൂമിൽ ഉപയോഗിക്കാനുള്ള ഒരു ജോഡി ചെരുപ്പും കൂടി കരുതുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ തസ്ബീഹ് മാല, പല സ്ത്രീകൾക്കും പല വയസ്സായ ആളുകൾക്കും അവിടുത്തെ മുസഹഫിൽ റസ്മുൽ ഉസ്മാനിൽ ഓതാൻ കഴിയുന്നില്ല. അപ്പോൾ അവിടെ പോയിട്ട് ഖുർആൻ ഓതാൻ കഴിയുന്നില്ല എന്നുള്ള പ്രയാസം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നാടൻ മലബാർ ലിപിയിലുള്ള ആ ഒരു മുസഹഫ് കൊണ്ടുപോകൽ നല്ലതാണ്. പിന്നെ ദിക്ർ ചൊല്ലാനുള്ള കിതാബ്, മൗലിദ് ഓതാനുള്ള കിതാബ്, അതൊക്കെ മൊബൈലിലുണ്ട്. മൊബൈൽ നോക്കാൻ അറിയുന്നവർക്ക് മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് എടുത്തിട്ട് ഓതാവുന്നതാണ്. പിന്നെ അല്ലാത്തവർക്ക് അവരെ പഴയ പഴയ പോലെ തന്നെ ഏടുകളും കിതാബുകളൊക്കെ എടുത്ത് ഓതുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ യാത്രയിൽ പത്ത് പത്ത് പതിനഞ്ച് ദിവസത്തേക്കുള്ള നമുക്ക് ആവശ്യമുള്ള സാധനം സോപ്പ്, ബ്രഷ്, പേസ്റ്റ്, ചീപ്പ്, കത്രിക, നെയിൽ കട്ടർ, ബ്ലേഡ്, പിന്നെ ഷേവിങ് സെറ്റ് തുടങ്ങിയ ഒരുപാട് നമുക്ക് ആവശ്യമുള്ള അലക്കുപൊടി, അങ്ങനെയുള്ള പിന്നെ സാധനങ്ങളൊക്കെ ഇൻഷാ അല്ലാഹു തആല ആവശ്യമനുസരിച്ച് കൊണ്ടുപോകാവുന്നതാണ്. പിന്നെ ചൂട് സമയത്താകുമ്പോൾ പിന്നെ നമുക്കൊരു കുട ഉണ്ടാകുന്നത് നല്ലതാണ്, ഒരു സൺഗ്ലാസ് ഉണ്ടാകുന്നത് നല്ലതാണ്. പിന്നെ ഏറ്റവും പ്രധാനമായി പറയാനുള്ളത് ഒരു ചെറിയൊരു ഫ്ലാസ്ക്, നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന വെള്ളം കൊണ്ടുപോകുന്ന ഒരു സ്കൂൾ ബോട്ടിൽ, വെള്ളത്തിൻ്റെ ബോട്ടിൽ പോലെയുള്ള വാട്ടർ ബോട്ടിൽ പോലെയുള്ള ഒരു ഫ്ലാസ്ക് കരുതുന്നത് നല്ലതാണ്. എപ്പോഴും യാത്രയിൽ ചൂടുവെള്ളം കൊണ്ടുപോകാൻ, കട്ടൻ ചായ കൊണ്ടുപോകാൻ, യാത്രയിൽ നിന്ന് മാത്രമല്ല നമ്മുടെ റൂമിലേക്ക് തന്നെ, ഇപ്പോൾ താഴെ ഗ്രൗണ്ട് ഫ്ലോറിലോ അല്ലെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിലായിരിക്കും നമ്മുടെ ക്യാൻറ്റീൻ. അപ്പോൾ അവിടുന്ന് ഓരോ സമയത്തും ഇങ്ങനെ ആവശ്യത്തിന് താഴെയും മേലെയും പോകുന്നതിനേക്കാളും നല്ലത് നാം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയാൽ തിരിച്ചു വരുമ്പോൾ റൂമിലേക്ക് ചൂടുവെള്ളം കൊണ്ടുവരാം, അല്ലെങ്കിൽ കട്ടൻ ചായ കൊണ്ടുവരാം. അതിനൊക്കെ ഒരു ഫ്ലാസ്ക് ഒക്കെ ഉണ്ടാകുന്നത് നല്ലതാണ്. ഇങ്ങനെയുള്ള അത്യാവശ്യമായ സാധനങ്ങളാണ് ഇൻഷാ അല്ലാഹു തആല പിന്നെ ഉംറ യാത്രയിൽ കരുതേണ്ട സാധനങ്ങൾ. ഇൻഷാ അല്ലാഹു ഓരോന്നും ഞാൻ വിശദമായിട്ട് പിന്നീട് കാണിച്ചു തരുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ മക്ക മദീന ഹറമൈൻ ഷരീഫൈനി ധാരാളം വട്ടം സന്ദർശിക്കാനും Hajj umrah സിയാറത്തുകളൊക്കെ ചെയ്യാനും അല്ലാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറിച്ച് പറഞ്ഞപ്പോൾ ഇൻഷാ അല്ലാഹു തആല നമ്മളെ ഗ്രൂപ്പിൻ്റെ അവർ നമുക്ക് ബാഗ് തരും. ഏത് ഗ്രൂപ്പിലാണ് ഇപ്പോൾ ഞങ്ങൾ Al Qasimi Hajj Umrah സർവീസിൻ്റെ ഒരു വലിയ ബാഗ് കൊടുക്കും. ഏകദേശം ഒരു പത്ത് ഇരുപത് കിലോ കൊള്ളുന്ന ഒരു ബാഗാണ്. ഇങ്ങനൊരു ബാഗ് ഹാജിമാർക്ക് എല്ലാ ഗ്രൂപ്പുകാരും തരും. പിന്നെ നമുക്ക് ആവശ്യം പാസ്പോർട്ട്, രേഖകൾ, അതേപോലെ തന്നെ ഹറമിലേക്ക് പോകുമ്പോൾ ചെരുപ്പിടാനും മറ്റൊക്കെ ഉപയോഗിക്കുന്ന ഒരു ചെറിയ ബാഗും നമുക്ക് ഇൻഷാ അല്ലാഹു തആല തരും. പ്രത്യേകിച്ച് അവിടെ പിന്നെ മക്കത്തും മദീനത്തും നമുക്ക് പിന്നെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ പിന്നെ അവിടെയുള്ള സോക്കറ്റുകളൊക്കെ പലപ്പോഴും നമുക്ക് സൂട്ടബിൾ അല്ലാതായിട്ട് വരും, നമ്മുടെ പ്ലഗ് അതിലേക്ക് കയറാതെയായിട്ട് വരും. അപ്പം അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഇങ്ങനെയുള്ളൊരു എക്സ്റ്റൻഷൻ വാങ്ങുന്നത് നല്ലതാണ്. അവിടെ മിക്കവാറും സ്ക്വയർ സോക്കറ്റുകളാണ് കാണുന്നത്. നമ്മുടെ കയ്യിലുള്ളതൊക്കെ ഏകദേശം റൗണ്ട് ടൈപ്പിലുള്ള പ്ലഗുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സ്ക്വയർ ടൈപ്പിനെ റൗണ്ടാക്കി മാറ്റുന്ന ഇത്തരം ഒരു എക്സ്റ്റൻഷനുകൾ വാങ്ങുന്നത് എപ്പോഴും ചെറിയ വിഷയങ്ങളാണെങ്കിലും അത് കിട്ടാതിരിക്കുമ്പോൾ വലിയ പ്രയാസം ഉണ്ടാകുന്നുണ്ട്. ഇവിടെ ചെറിയ പൈസക്ക് അത് കിട്ടും. അവിടെ അഞ്ച് റിയാലും പത്ത് റിയാലൊക്കെ വാങ്ങുന്നുണ്ട് ഇത്തരം ചെറിയൊരു സാധനങ്ങൾക്ക്. എഹ്റാമിൻ്റെ ഡ്രസ്സ് എന്ന് ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം എഹ്റാമിൻ്റെ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ എല്ലാ കടയിലും വാങ്ങാൻ കിട്ടും. ഇങ്ങനെ ഒരു വെളുത്ത മുണ്ട്, അത്രയേ ഉള്ളൂ. ഇതന്നെ ആകണമെന്നില്ല, നാം സാധാരണ മുറിച്ചെടുക്കുന്ന കേട്ടിയ മുണ്ടുകളോ ഏതും ആകാം. ഇങ്ങനെയുള്ള ഒരു ഡ്ര ഒരു ഉടുക്കാനുള്ള മുണ്ടും ഇതേപോലെ സെയിം പുതക്കാനുള്ള ഒരു പുതപ്പ് പോലത്തെ പുതപ്പെന്ന് പറഞ്ഞാൽ അതേ സെയിം അതുപോലെയുള്ള രണ്ട് മീറ്റർ നീളമുള്ള ഒരു വെളുത്ത ഡ്രസ്സും. ഇത്രയാണ് ആണുങ്ങൾക്ക് എഹ്റാമിൻ്റെ ഡ്രസ്സ് എന്ന് പറയുന്നത്.